ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് പാകിസ്ഥാനിൽ വ്യാപക നാശനഷ്ടം. കറാച്ചി തുറമുഖം പൂർണ്ണമായും തകർന്നു എന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. കറാച്ചി തുറമുഖ അധികൃതരുടെ എക്സ് അക്കൗണ്ടിൽ അവർ പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നീട് ഈ വാർത്ത പാകിസ്ഥാൻ തന്നെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിന്റെ പഴി ഇപ്പോൾ ഹാക്കർമാരുടെ തലയിലാണ് പാകിസ്ഥാൻ കെട്ടിവെച്ചിരിക്കുന്നത്. അതായത് എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്നും തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ പോലെ തന്നെ തുടരുകയാണ് എന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തുണ്ടായ വിള്ളൽ അല്ലെങ്കിൽ ഈ ഒരു നാണക്കേട് കാരണം പാകിസ്ഥാന് പുറത്തു പറയാൻ പറ്റാത്തതിനാലാണ് ഇത്തരത്തിലൊന്ന് ഓരോന്ന് പുലമ്പുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് എന്നും അതിർത്തി നഗരങ്ങളിലെ ഇന്ത്യയുടെ സിവിലിയൻ സൈനിക സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാൻ ശ്രമം പരാജയപ്പെടുത്തിയെ തുടർന്നാണ് ഇന്ത്യ കറാച്ചി തുറമുഖത്ത് ആക്രമണം നടത്തിയതെന്നാണ് ചില ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കറാച്ചി തുറമുഖം തകർക്കണമെന്ന വാർത്ത പാകിസ്ഥാൻ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്നും തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ പോലെ തുടരുകയാണ് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം, അതാണ് ഒരേ ഒരു പോംവഴി. ഭീകര സംഘടനകളുടെയും ആസ്ഥാനമാണിത്. ഇന്ത്യൻ സൈനിക നടപടിയെ പിന്തുണച്ചുകൊണ്ട് യു എസ് മുൻ ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നു. സ്വന്തം രാജ്യത്തെയും പൗരന്മാരെയും രക്ഷിക്കുക എന്നത് ജനാധിപത്യ രാജ്യം ഭരിക്കുന്ന ഏതൊരു നേതാവിന്റെയും പ്രഥമ ഉത്തരവാദിത്തമാണ്. ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെയുള്ള നിരവധി ഭീകര സംഘടനകളുടെ ആസ്ഥാനമാണ് പാകിസ്ഥാൻ. ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനിൽ മാത്രമല്ല ബംഗ്ലാദേശിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറുന്നു. പാകിസ്ഥാന്റെ കഴുത്ത് മുറുക്കുകയാണ് ഇന്ത്യ ചെയ്യേണ്ടതെന്നും മൈക്കൽ പറയുന്നു. ഹൈന്ദവരും മുസ്ലിങ്ങളും രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് Pakistan army chief general Asim മുനീറിന്റെ പരാമർശങ്ങളെക്കുറിച്ചും മൈക്കൽ സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹൈന്ദവരും ഒത്തൊരുമയോടെ തന്നെ ജീവിക്കുന്നത്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ സമൂഹത്തെ അവർ തന്ത്രപരമായി തന്നെ രാജ്യത്തിൽ നിന്നും പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പരാജിത രാഷ്ട്രം എന്നാണ് പാകിസ്ഥാനെ യു എസ് മുൻ ഉദ്യോഗസ്ഥൻ വിളിച്ചിരിക്കുന്നത്. അഴിമതി, സമ്പദ് വ്യവസ്ഥ, സമൂഹം, നേതൃത്വം എന്നീ മേഖലകളുടെ പുരോഗതിയിൽ പാകിസ്ഥാൻ പൂർണ്ണ പരാജയമാണ്. സർക്കാരിന്റെ പരാജയങ്ങൾ കാരണം അവർ ന്യൂനപക്ഷങ്ങളെ നേരെയാണ് തോക്ക് ചൂണ്ടുന്നത്. പരാജയപ്പെട്ട ഒരു രാജ്യത്തിന്റെ തന്ത്രമാണിത്. എന്നാൽ ഇന്ത്യ പുരോഗതി കൈവരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ അത് തുറന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നും നാളെയും അവധി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പാകിസ്ഥാൻ തൊടുത്ത അൻപതിലധികം ഡ്രോണുകൾ ഇന്ത്യ നിർവീര്യമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തികളിലും കൂട്ടായ ഡ്രോണുകൾ വർഷിക്കുവാനും പാക് ശ്രമം പരാജയപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ തൊടുത്ത നിരവധി മിസൈലുകൾ ഇന്ത്യ നിർവീര്യമാക്കിയിരിക്കുകയാണ്. അതുപോലെ കറാച്ചിയിൽ മാത്രം കുറഞ്ഞത് മൂന്ന് ഡ്രോണുകളെങ്കിലും നിർവീര്യമാക്കിയതായിട്ടാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. അമൃത്സറിലെ നിവാസികളോട് വീടിനുള്ളിൽ തന്നെ തുടരുവാനും ലൈറ്റുകൾ ഓഫ് ചെയ്യുവാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ പരിഭ്രാന്തരാകേണ്ടതില്ല എന്നും സായുധ സേനാ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ പൂഞ്ച്, രജൌരി ജില്ലകളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ സ്ഫോടനങ്ങളും അതുപോലെ സൈറനുകളും ഉണ്ടായതിനെ തുടർന്നുകൊണ്ട് സുവർണ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തുകയായിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നിരുന്നു. എല്ലാ അർദ്ധ സൈനിക വിഭാഗങ്ങളുടെയും ഡയറക്ടർ ജനറൽമാരുമായി അദ്ദേഹം സംസാരിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവരികയും ചെയ്തിരുന്നു. News desk Karma News.